നമസ്കാരം. റമദാൻ കാലത്തും ഗാസ നിവാസികൾക്ക് ദുരിതമാണ്. ഗാസയിൽ ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിയിട്ട് പന്ത്രണ്ട് ദിവസം പിന്നിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഗാസയിലെങ്ങും കടുത്ത പട്ടിണിയാണ്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച ദോഹയിൽ പുരോഗമിക്കവെയാണ് ഇസ്രയേൽ ഗാസയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയതും ട്രക്കുകൾ തടയാൻ ആരംഭിച്ചതും. ഭക്ഷ്യവസ്തുക്കൾക്ക് പുറമെ ഇന്ധനത്തിന്റെ വിതരണവും തടഞ്ഞിരിക്കുകയാണ്. ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം തുടരണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ ഇതിന് വഴങ്ങിയിട്ടില്ല. യുദ്ധകാലത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആസൂത്രിതമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയതെന്ന് യു എൻ മനുഷ്യാവകാശ കൗൺസിൽ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ആരോപണങ്ങൾ ഇസ്രായേൽ നിഷേധിക്കുകയായിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഗാസയെ ഉപരോധിച്ചത്. രണ്ടാം വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ മുന്നോട്ട് വെച്ച പല ഉപാധികളും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. അതിനിടെ ഗാസയിൽ നിന്ന് ആരും ഫലസ്തീൻകാരെ പുറത്താക്കില്ലെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. അയർലൻഡ് പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഗാസയിൽ നിന്ന് ഫലസ്തീൻകാരെ ഒഴിപ്പിക്കുമെന്ന നിലപാട് ട്രംപ് തിരുത്തിയത്. ട്രംപിന്റെ പുതിയ നിലപാടിനെ ഹമാസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഗാസയിൽ വൈദ്യുതി വിതരണം നിർത്താൻ നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ വൈദ്യുതി മന്ത്രി അറിയിച്ചിരുന്നു. വൈദ്യുതി വിതരണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചതായി മന്ത്രി എലി കോഹൻ വ്യക്തമാക്കി. യുദ്ധത്തിൽ പൂർണ്ണമായി തകർന്ന ഫലസ്തീനിലേക്കുള്ള എല്ലാ സഹായങ്ങളും ഒരാഴ്ചയായി ഇസ്രായേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അനുമതിയിൽ എലി കോഹൻ ഒപ്പുവെച്ചത്. അതിനിടെ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഗാസ പുനർനിർമ്മാണ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റിന്റെ മധ്യപൂർവേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുമ്പാകെ അവതരിപ്പിച്ചു. ദോഹയിൽ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman അൽദാനിയുടെ നേതൃത്വത്തിൽ അറബ് രാഷ്ട്ര പ്രതിനിധികൾ കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിച്ചത്. മാർച്ച് നാലിന് കെയ്റോയിൽ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ നടന്ന അറബ് ഉച്ചകോടിയിലായിരുന്നു ഫലസ്തീനികളെയെല്ലാം സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി തയ്യാറാക്കി അറബ് രാജ്യങ്ങൾ അംഗീകാരം നൽകിയത്. പദ്ധതി സംബന്ധിച്ച് ചർച്ചകളും കൂടിയാലോചനകളും തുടരുന്നതിൽ യു എസ് പ്രതിനിധിയും അറബ് രാഷ്ട്ര മേധാവികളും ധാരണയായി. ഗസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാക്കാനും സ്വതന്ത്ര ഫലസ്തീൻ എന്ന പരിഹാരത്തിലൂടെ മേഖലയിൽ ശാശ്വത സമാധാനം ഉറപ്പാക്കാനും അറബ് രാഷ്ട്ര മേധാവികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ സാന്നിധ്യത്തിൽ ഹമാസ് ഇസ്രായേൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ കഴിഞ്ഞ ദിവസം പുനരാരംഭിച്ചിരുന്നു. അറബ് രാജ്യങ്ങളുടെ ഗാസ പുനർനിർമ്മാണ പദ്ധതിക്ക് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അയ്യായിരത്തി മുന്നൂറ് കോടിയോളം ഡോളർ ചെലവ് വരുന്ന പദ്ധതിയെ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളാണ് സ്വാഗതം ചെയ്തത്. കടുത്ത ദുരിതത്തിൽ നിന്ന് ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തിൽ സുസ്ഥിരമായ പുരോഗതി ഉറപ്പു നൽകുന്നതാണ് ഈ പദ്ധതിയെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു. ജനങ്ങളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് ഗാസ വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ട്രംപിന്റെ നീക്കത്തിന് ബദലായിട്ടാണ് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഗാസ പുനർനിർമ്മാണ പദ്ധതി തയ്യാറാക്കിയത്. അഞ്ചു വർഷം കൊണ്ട് ഗാസയെ പൂർണ്ണമായും ആധുനിക നഗരമാക്കി പുനർനിർമ്മിക്കാനുള്ള പദ്ധതി ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തള്ളിയിരുന്നു. ഹമാസിന് പകരം ഗാസയുടെ ഭരണ ചുമതല സ്വതന്ത്രരായ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സമിതിയെ ഏൽപ്പിക്കണമെന്നതാണ് പദ്ധതി നിർദ്ദേശിക്കുന്നത്. അതേസമയം ഗാസയിൽ വന്ധ്യതാ നിവാരണ കേന്ദ്രങ്ങൾ, സ്ത്രീകളുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചുവെന്നും ഐക്യരാഷ്ട്രസഭ കണ്ടെത്തിയിരുന്നു. ലൈംഗിക അതിക്രമത്തെ യുദ്ധതന്ത്രമായി ഇസ്രായേൽ ഉപയോഗിച്ചെന്നും യു എൻ വിദഗ്ധർ പറയുന്നു. ഇസ്രായേൽ ഗാസയിലെ വന്ധ്യതാ നിവാരണ കേന്ദ്രങ്ങൾ മനഃപൂർവ്വം ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തു.
ഗർഭധാരണം, പ്രസവം, നവജാത ശിശു സംരക്ഷണം എന്നിവയ്ക്കുള്ള മരുന്നുകൾ തടഞ്ഞുവെച്ചു തുടങ്ങിയ നടപടികൾ israel സ്വീകരിച്ചെന്നും കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ Independent International Commission of Inquiry റിപ്പോർട്ടിൽ പറയുന്നു.